മൊയ്പോത്ത് പുറക്കാമല സംരക്ഷിക്കാൻ വിദ്യാലയ കൂട്ടായ്മയും. മൊയ്പോത്ത് എം യു പി സ്കൂളിലെ വിദ്യാർത്ഥി അധ്യാപക രക്ഷാകർതൃ കൂട്ടായ്മയാണ് പുറക്കാമല സംരക്ഷണത്തിനായി മുന്നിട്ടിറങ്ങിയത്. കൂട്ടായ്മയുടെ ഉദ്ഘാടനം പരിസ്ഥിതി പ്രവർത്തകൻ Vadayakkandy Narayanan ഉദ്ഘാടനം ചെയ്തു.
നമുക്കാണ് ആരെ വേണ്ടത്?
പുറക്കമലയുടെ പരിസരത്തേക്ക് യാത്ര നടത്തി പരിസ്ഥിതി കൂട്ടായ്മ സംഘടിപ്പിക്കാനാണ് നേരത്തെ തീരുമാനിച്ചിരുന്നത്.
ഭൂമിയെ വേണ്ടത്. നമുക്ക് ജീവിക്കാൻ ഈ ഭൂമി വേണം.
എങ്കിലും സ്ഥലത്ത് സമരവിലക്കുള്ളതിനാൽ യാത്ര ഒഴിവാക്കണമെന്ന് അധികൃതരുടെ നിർദ്ദേശത്തെ തുടർന്ന് സ്കൂളിൽ തന്നെ കൂട്ടായ്മ നടത്തുകയായിരുന്നു.
സൗരയൂഥം കേൾക്കുന്നത് നിങ്ങൾ? സൂര്യൻ, സൂര്യന് ചുറ്റും എത്ര ഗ്രഹങ്ങളാ ചുറ്റുന്നത്?
പരിസ്ഥിതി കൂട്ടായ്മ കേരള സർക്കാരിന്റെ വനമിത്ര പുരസ്കാര ജേതാവ് Vadayakkandy Narayanan ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങളൊക്കെ പഠിക്കുമ്പോൾ ഒന്നിനെ പിന്നെ ക്ലാസ്സിൽ പുറത്താക്കി.
പരിസ്ഥിതിയെ മറന്നുകൊണ്ടാവരുത് ഒരു വികസനവുമെന്ന് അദ്ദേഹം പറഞ്ഞു.
ഇതേപോലെ പലതും ഇല്ലാതായി ഇല്ലാതായി ഒരു ദിവസം മനുഷ്യന്മാരായ നമ്മളും ഈ ഭൂമിയിൽ നിന്നങ്ങില്ലാതായി പോകും. നമ്മളില്ലാതായാലും ഈ ഭൂമി നിലനിൽക്കും. ഈ ഭൂമിക്ക് നമ്മളെ വേണം എന്നൊന്നുമില്ല. നമുക്കാണ് ആരെ വേണ്ടത്? ഭൂമിയെ വേണ്ടത്. നമുക്ക് ജീവിക്കാൻ ഈ ഭൂമി വേണം.
ചടങ്ങിൽ പരിസ്ഥിതി നാശത്തിന് കാരണമാകുന്ന ഒരു പ്രവർത്തനത്തിനും കൂട്ടുനിൽക്കില്ല എന്ന് വിദ്യാർത്ഥികൾ പ്രതിജ്ഞയെടുത്തു.
നശിപ്പിക്കുന്ന ഒരു പ്രവൃത്തിക്കും ഞാൻ കൂട്ടുനിൽക്കുകയില്ല എന്ന് പ്രതിജ്ഞ ചെയ്യുന്നു.
P T A president E P Sajeevan അധ്യക്ഷത വഹിച്ചു. Headmistress M K Sajitha, staff secretary Elavana Ranjith, S R G convener V Mithun, പരിസ്ഥിതി club coordinator C V Muhammad Ali, വിദ്യാർത്ഥികളായ ഫാത്തിമ മെഹറിൻ, ദിയ ലക്ഷ്മി, എ ഹാമിദ തുടങ്ങിയവർ സംസാരിച്ചു.
ഈ ഭൂമി. സൗരയൂഥം കേൾക്കുന്നത് നിങ്ങൾ? സൂര്യൻ, സൂര്യന് ചുറ്റും എത്ര ഗ്രഹങ്ങളാ ചുറ്റുന്നത്? എട്ട്. ഞങ്ങളൊക്കെ പഠിക്കുമ്പോൾ ഒമ്പത്. ആ ഒന്നിനെ പിന്നെ ക്ലാസ് ഒന്ന് പുറത്താക്കി.
News bureau, Perambra.
ശ്രീവളയനാട് ദേവീക്ഷേത്ര തിരുമുറ്റത്ത് ചുവടുവെച്ച.